കിടക്കാൻ നേരവും ഇന്നത്തെ കാര്യങ്ങളെപ്പറ്റി ആലോചിക്കുകയായിരുന്നു ആദം. ഫ്രഷായി ഇറങ്ങിയ റിൻസി കാണുന്നത് എന്തോ ആലോചനയോടിരിക്കുന്ന ആദത്തെയാണ്. കാമുകിയെപ്പറ്റി ചിന്തിക്കുമായിരിക്കും. അവൾ ദേഷ്യത്തോടെ അവനെ നോക്കി പറഞ്ഞു. ആണെങ്കിൽ നിനക്കെന്താ? അവൾ എൻ്റെ കാമുകി മാത്രമല്ല, എൻ്റെ കുഞ്ഞിൻ്റെ അമ്മയും കൂടിയാ. അവൻ അവളെ നോക്കി പറഞ്ഞതും അവളുടെ കൈകൾ ടവലിൽ മുറുകി. ദേഷ്യത്തോടെ അവൾ പല്ലിറുമി. നീ എന്തൊക്കെ കാണിച്ചാലും അതാ സത്യം. അല്ലെങ്കിലും നിന്നോടെന്തിനാ ഞാനിതൊക്കെ പറയുന്നത്? എനിക്ക് വേറെ പണിയില്ലേ? അതും പറഞ്ഞ് അവളെ നോക്കാതെ അവൻ തിരിഞ്ഞു കിടന്നു. ഇത്രയും ശുഷ്കാന്തി നിനക്കുണ്ടായിരുന്നെങ്കിൽ നീ എന്തിനാ ആദം അവളെ പിന്നെ വേണ്ടെന്ന് വെച്ചത്? അവൾ ചോദിച്ചതും അവൻ കട്ടിലിൽ എഴുന്നേറ്റിരുന്നു കൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. റിൻസി, അന്ന് നടന്നതൊക്കെ നടന്നു. അന്ന് എന്തുകൊണ്ടാണ് എനിക്കങ്ങനെ പറയേണ്ടി വന്നതെന്ന് നിനക്കും അറിയാം, എനിക്കും അറിയാം. ഇന്ന് ഞാൻ ഏറ്റവും കൂടുതൽ ദുഃഖിക്കുന്നത് അതിൻ്റെ പേരിൽ മാത്രമാ. ജീവനത്തുല്യം ഞാൻ സ്നേഹിച്ച എൻ്റെ പെണ്ണായിരുന്നു അവൾ. അവളെയും എൻ്റെ കുഞ്ഞിനെയും ഞാൻ തള്ളിക്കളഞ്ഞത് നീയും നിന്റെ അപ്പനും എൻ്റെ അപ്പനും കൂടി കളിച്ച നാടകത്തിലായിരുന്നു. അവൻ പറഞ്ഞതും അവൾ പുച്ഛത്തോടെ ചിരിച്ചു. നീ ചിരിക്കണ്ട, പരിഹസിക്കുകയാണെന്ന് എനിക്കറിയാം. ഇത് അധികകാലം ഉണ്ടാവില്ല. അവൻ ദേഷ്യത്തോടെ അവളെ നോക്കി താക്കീതോടെ പറഞ്ഞു. അത് തന്നെ ആദം എനിക്കും നിന്നോട് പറയാനുള്ളത്. ഇതൊന്നും അധികകാലം ഉണ്ടാവില്ല. അവളും അവനെ നോക്കി പറഞ്ഞിരുന്നു. എന്നാൽ അവൾ പറഞ്ഞതിൻ്റെ പൊരുൾ എന്താണെന്ന് അവൾക്ക് മനസ്സിലായില്ല. ക്രിസ്റ്റി കൊണ്ടുകൊടുത്ത ഡയറി മിൽക്കും നോക്കിയിരിക്കുകയാണ് അവൾ. ഇനി മേലാൽ ഞാൻ വിളിക്കുമ്പോൾ നീ എൻ്റെ കോള് കട്ട് ചെയ്താ ഞാൻ ഇതുപോലെ ആയിരിക്കില്ല പ്രതികരിക്കുന്നത്. അവൻ്റെ വാക്കുകൾ അവൾ ഓർത്തു. ഇങ്ങേരെ എനിക്ക് മനസ്സിലാവുന്നതേ ഇല്ലല്ലോ മാതാവേ. ഇത്രയും നാളും എന്നെ കാണുന്നത് തന്നെ ദേഷ്യമായിരുന്നു. ഇന്നതേ മിഠായിയൊക്കെ കൊണ്ടുതന്നു. ഞാനെന്താ കൊച്ചുകുട്ടിയാണോ എനിക്കിതൊക്കെ കൊണ്ടുതരാൻ? പീരീഡ്സ് ടൈമിൽ ഇതൊക്കെ കഴിക്കുന്ന പെൺകുട്ടികളുണ്ട്. പക്ഷെ തനിക്കിതുവരെ അങ്ങനെ തോന്നിയിട്ടുമില്ല, മിഠായി ഒന്നും വാങ്ങി കഴിച്ചിട്ടുമില്ല. ഇനി എനിക്ക് പീരീഡ്സ് ആണെന്ന് റയാൻ പറഞ്ഞു കാണുമോ? അതായിരിക്കുമോ ഇതും കൊണ്ട് വന്നത്? ആ, എന്തേലും ആവട്ടെ. അതും പറഞ്ഞ് അവളത് പൊളിച്ചു കഴിക്കാൻ തുടങ്ങി. മോളെ, പെട്ടെന്ന് അവളുടെ പപ്പയുടെ സൗണ്ട് കേട്ടതും അവൾ വാതിൽക്കലേക്ക് നോക്കി. പെയിനിപ്പോ കുറവുണ്ടോ മോളെ? അപ്പേ വാ, കുറച്ച് കുറവുണ്ടപ്പേ. അവൾ കട്ടിലിൽ നിന്നും എഴുന്നേറ്റു. അയാൾ ചിരിയോടെ അവളുടെ അടുത്തേക്ക് വന്നിരുന്നു. ആഹാ, ഇതെവിടുന്നാ? അവളുടെ കയ്യിലിരിക്കുന്ന മിഠായി കണ്ട് അയാൾ സംശയത്തോടെ ചോദിച്ചു. ഇന്നൊരു സംഭവം ഉണ്ടായി പപ്പേ. അതും പറഞ്ഞ് ക്രിസ്റ്റി വന്നതും അവൻ മിഠായി കൊണ്ടു കൊടുത്തതുമെല്ലാം അവൾ അയാളോട് പറഞ്ഞു. ഓ, അപ്പോ മഞ്ഞുമല ഉരുകി തുടങ്ങിയോ? ആവോ, ആർക്കറിയാം പപ്പേ. എനിക്ക് സത്യത്തിൽ ക്രിസ്റ്റിച്ചായനെ മനസ്സിലാവുന്നതേ ഇല്ല പപ്പേ. ഓ, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. എന്നെയൊക്കെ എങ്ങനെ ഇഷ്ടപ്പെടാൻ? അവൾ അയാളെ നോക്കി കൈമലർത്തി കാണിച്ചുകൊണ്ട് പറഞ്ഞു. അതെന്താ എൻ്റെ കുട്ടിക്ക് എന്താ കുറവ്? നിന്നെ പോലൊരു സുന്ദരിയെ കിട്ടണമെങ്കിൽ അവൻ പുണ്യം ചെയ്യണം. അയാൾ അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. ഒന്ന് പോ പപ്പേ, സുഖിപ്പിക്കാതെ. അവൾ ചിരിച്ചു. എടി സത്യടി പറയുന്നേ? അവൾ ചിരിച്ചുകൊണ്ട് പറയുന്നത് കേട്ടതും അയാൾ പറഞ്ഞു. പപ്പ ഇപ്പൊ എന്നോട് പറഞ്ഞത് പോട്ടെ, വേറെ ആരോടൊന്നും പറയല്ലേ. അവൾ വീണ്ടും ചിരിച്ചു. വന്നേ വാ, ആഹാരം കഴിക്കാം. നാളെ പോവണ്ടേ സ്കൂളിൽ? ഉം, പോണം. നാളെയും കൂടി ചെന്നില്ലെങ്കിൽ കടുവ ഗർജിക്കും. ചിലപ്പോ ഇന്ന് ഇത്തിരി പുഞ്ചിരിയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് നാളെ ഫുള്ള് ഗർജനമായിരിക്കും. അവൾ ചിരിയോടെ പറഞ്ഞതും അയാളും ചിരിച്ചു.
പുലിക്കളം വലിയ ഫാമിലിയാണോ ചായ? കിടക്കുന്നതിനിടയിൽ ഷെലിൻ സംശയത്തോടെ അവനോട് ചോദിച്ചു. ആണോന്നോ, ഈ നാട്ടിൽ അവരെ കഴിഞ്ഞേ ഉള്ളൂ ആരും. അത്ര പേരുകേട്ട കുടുംബമാ. അവിടുത്തെ അപ്പച്ചനായിരുന്നു അന്നത്തെ കാലത്ത് ഈ നാട്ടിലെ പ്രമാണി. ഈ നാട്ടിൽ നിന്ന് ആദ്യമായിട്ട് പട്ടാളത്തിൽ പോയത് ഈ ചാർലിയുടെ പപ്പയായിരുന്നു. അവൻ അവളെ നോക്കി മറുപടി പറഞ്ഞതും അവളൊന്ന് മൂളി. എന്താ നീ ഇപ്പം അങ്ങനെ ചോദിച്ചത്? അവൻ സംശയത്തോടെ അവളെ നോക്കി ചോദിച്ചു. ഏയ്, ശീതൾ അത്ര വലിയ കുടുംബത്തിൽ ചെന്ന് കയറിയല്ലോ എന്ന് ആലോചിച്ചതാ, അവൾ മറുപടി പറഞ്ഞു. നീ ഇപ്പോഴും അവളുടെ കാര്യം ആലോചിച്ചിരിക്കുകയാണോ? നീ എന്തിനാ ഇതൊക്കെ ചിന്തിക്കാൻ പോകുന്നത്? ചിന്തിക്കണം. എനിക്ക് നാളെ ആ വീട്ടിലേക്കൊന്ന് പോകണം. എന്താണ് അവളുടെ ലൈഫിൽ നടന്നതെന്ന് എനിക്കറിയണം. അവൾ എന്തോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ അവനോട് പറഞ്ഞതും അവൻ സംശയത്തോടെ അവളെ നോക്കി. പണ്ട് കോളേജിൽ പഠിക്കുമ്പോൾ മുതലുള്ള ഒരു ചെറിയ റിവഞ്ച്. ഇച്ചായനിപ്പം അത്രേ അറിഞ്ഞാൽ മതി. അവൾ പറഞ്ഞതും ഒന്നും മനസ്സിലാവാനേ അവനും ഇരുന്നു. ഇച്ചായ, നല്ല തണുപ്പുണ്ട്, അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇപ്പോഴും അവളെ പിടിവിടാതെ പിടിച്ചിരിക്കുകയാണ് ചാർലി. പുറത്ത് നല്ല മഴയും കാറ്റുമുണ്ട്. തണുപ്പത്ത് ഇങ്ങനെ നിൽക്കാനല്ലേ പെണ്ണെ നല്ലത്? അവൾ പറയുന്നത് കേട്ടതും അവൻ ചിരിച്ചുകൊണ്ട് മറുപടി നൽകി. എന്താണെന്നറിയില്ല, ഇന്ന് ഒരു വല്ലാത്ത ഫീലാ ഷീതു. തണുപ്പായോണ്ടാണോ? അവൻ ചെറുചിരിയോട് ചോദിച്ചതും അവൾ തല ചരിച്ചു വെച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താടി? അവൻ ചോദിച്ചുകൊണ്ട് അവളുടെ കവിളിലേക്ക് കവിൾ ചേർത്തു. ഹലോ, ഞങ്ങൾക്കങ്ങോട്ടേക്ക് വരാവോ? പെട്ടെന്ന് പുറകിൽ നിന്നും റയാന്റെ ശബ്ദം കേട്ടതും അവർ രണ്ടുപേരും ഒരുപോലെ ഞെട്ടിത്തിരിഞ്ഞു. ഞെട്ടണ്ട ഞെട്ടണ്ട, ഒരു കുഞ്ഞു കട്ടുറുമ്പാണേ. സോറി, രണ്ടെണ്ണം അല്ലേ ഇസു? റയാൻ അവളെ നോക്കി പറഞ്ഞതും അവൾ ചിരിച്ചു. റയാൻ കുഞ്ഞിനെ ചാർലിക്ക് കൊടുത്തു. മഴയത്ത് രണ്ടും കൂടി എന്താ ഇവിടെ റൊമാൻസ് ആണോ? റയാൻ അവരെ നോക്കി പുരികം പൊക്കി. ഞങ്ങളെ ശല്യം ചെയ്യാൻ വന്നതും പോരാ, ചാർലി അവനെ നോക്കി പറഞ്ഞു. അതെന്താണെന്നോ ചേട്ടത്തി, എനിക്കിങ്ങനെ റൊമാൻസ് ചെയ്യാനൊന്നും ആരുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ചെറിയൊരു കുശുമ്പ് ഇല്ലാതില്ല. അവൻ ചിരിച്ചുകൊണ്ട് അവരെ രണ്ടുപേരെ നോക്കി. നിന്നോട് ഞങ്ങളൊക്കെ എത്ര തവണ പറഞ്ഞു ആരെങ്കിലും പോയെന്ന് പ്രേമിക്കാൻ. നിന്റെ കൺസെപ്റ്റിലുള്ള പെണ്ണിനെ ഇതുവരെ കണ്ടിട്ടില്ല എന്നല്ലേ നീ പറയുന്നത്? ചാർലി അവനെ നോക്കി തിരികെ ചോദിച്ചു. അതേ ചേട്ടായി, നമ്മുടെ സ്വന്തം പ്രോപ്പർട്ടിയെ കാണുമ്പോൾ ചെറിയൊരു സ്പാർക്ക് വരണ്ടേ? എനിക്കാണേ ആ കുന്തം ഇതുവരെ ഒരുത്തികളോടും തോന്നിയിട്ടില്ല. അവൻ വീണ്ടും ചിരിച്ചു. അവൻ്റെ വർത്തമാനം ഓരോന്നും കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു ഷീതു. ഏട്ടത്തിയുടെ പരിചയത്തിൽ ഞാൻ ഈ പറഞ്ഞ നാടൻ വല്ലതും ഉണ്ടോ? അവൻ അവളുടെ അടുത്തേക്ക് ചെന്ന് നിന്നുകൊണ്ട് ചോദിച്ചു. എനിക്കറിയാവുന്ന ഒരാളേ ഉള്ളൂ. ആരാ ചേട്ടത്തി? എൻ്റെ കോൺസെപ്റ്റാണോ ആ കുട്ടി? അവൻ ആകാംക്ഷയോടെ അവളോട് ചോദിച്ചു. എൻ്റെ റിയ. അവൾ മറുപടി പറഞ്ഞതും അവൻ ചുണ്ടുകൂട്ടി. ഏതാ ആ തൂക്കടാ മരം കയറി പെണ്ണോ? ഓ, എനിക്കതിനെയൊന്നും വേണ്ട. അവളെങ്ങാനും ഞാൻ കെട്ടിയാ അവൾ എൻ്റെ ഭർത്താവായിട്ടായിരിക്കും ജീവിക്കുന്നത്. ഈ കോൺസെപ്റ്റിൻ്റെ നേരെ ഓപ്പോസിറ്റ്. ഓ, എനിക്കൊട്ടും വേണ്ടായേ ആ സാധനത്തിനെ. അതിലും ഭേദം ഞാൻ കെട്ടാതെ ജീവിക്കുന്നത് തന്നെയാ. അവൻ ഷീതുവിന് നേരെ കൈ തൊഴുതുകൊണ്ട് പറഞ്ഞതും പെട്ടെന്ന് ഷീതുവിൻ്റെ കണ്ണുകൾ റയാൻ്റെ പുറകിലേക്ക് പോയി. ഷീതുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു.
റിയ. അവളുടെ ചുണ്ടുകൾ മന്ത്രിച്ചു. അത് കേട്ടതും റയാനും തിരിഞ്ഞ് അവന്റെ പുറകിലേക്ക് നോക്കി. ഒരു ബാക്ക് പാക്കുമിട്ട് തന്നെ നോക്കി ദഹിപ്പിക്കുന്ന അവളെ കണ്ട് റയാൻ ഞെട്ടിപ്പോയി. മോളെ റിയ. അവളെ കണ്ടതും ഷീതു കണ്ണുകൾ നിറച്ച് വിളിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് ചെന്നു. അവളൊരു ജീൻസും ബനിയനുമാണ് വേഷം. ബനിയന് മുകളിൽ കൂടി ഒരു ബ്ലാക്ക് ജാക്കറ്റ് ഇട്ടിട്ടുണ്ട്. കാതിൽ കുഞ്ഞൊരു സ്റ്റഡ് കമ്മലും കഴുത്തിലൊരു കുഞ്ഞു നൈസ് മാലയും. ഇടത് കൈയിൽ കിടക്കുന്ന വാച്ചും വലത് കൈയിലെ ചെറിയ ചെയിനും. മറ്റൊരുവിധ ചമയങ്ങളോ ഒന്നും അവളിൽ ഉണ്ടായിരുന്നില്ല. മുടി ബാക്കിലേക്ക് ചീവി തോളൊപ്പം കിടക്കുന്ന ആ മുടി വാരിക്കെട്ടി ബണ്ണിട്ടിട്ടുണ്ട്. മഴ നനഞ്ഞിട്ടുണ്ടെന്ന് അവളുടെ ശരീരവും മുടിയും നനഞ്ഞ ജാക്കറ്റൊക്കെ കാണുമ്പോൾ മനസ്സിലാവും. ഷീതു. അവളും ഷീതുവിനെ കെട്ടിപ്പിടിച്ചു. ഷീതുവിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അയ്യേ, എൻ്റെ ഷീതു എന്തിനാ ഇങ്ങനെ കരയുന്നേ? ഈ കണ്ണീർ പരമ്പര സീരിയലിലെ നായിക കഥാപാത്രം ഇതുവരെ മാറ്റാറായില്ലേ ഷീതു? അവൾ ഷീതുവിന്റെ കണ്ണുകൾ തുടച്ചു കൊടുത്തുകൊണ്ട് ചോദിച്ചു. എൻ്റെ ഷീതു, ഒന്നുമില്ലെങ്കിലും ഈ നിൽക്കുന്ന പുലിക്കളത്തിൽ ചാർലിയുടെ ഭാര്യയല്ലേ നീ? എന്നിട്ട് ഇങ്ങനെ തൊട്ടേനും പിടിച്ചതിനുമൊക്കെ കരയുകയാണോ ചെയ്യേണ്ടത്? ഒന്ന് പറയുന്നവനെ പത്ത് പറഞ്ഞ് നേരിടേണ്ടവളല്ലേ നീ, അല്ലയോ ചാർലി ചായ? അവൾ ഷീതുവിനെ നോക്കി പറഞ്ഞതിന് ശേഷം ചാർലിയെ നോക്കി. അതിന് ചാർലി അവളെ നോക്കി ചിരിച്ചു. അച്ചോടാ, ഇതാരാ ഇത്? റിയാമ്മയുടെ കുഞ്ഞൂസിങ് വന്നേ. ഇസുവിനെ കണ്ടതും അവൾ ചാർലിയുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങി. ഇസു വായിൽ കൈവച്ചുകൊണ്ട് അവളെ നോക്കി. അയ്യേ, മോശം മോശം, ഇപ്പൊ ഇസു വായിൽ കൈയിടുവാണോ? ദേ റിയാമ്മ ഇസുവിന് ചോക്ലേറ്റ്സ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. അതും പറഞ്ഞ് അവൾ പാൻറ്റിൻ്റെ പോക്കറ്റിലുണ്ടായിരുന്ന ചോക്ലേറ്റ്സ് അവളുടെ കയ്യിലേക്ക് എടുത്തു കൊടുത്തു. അവളത് റിയയുടെ കയ്യിൽ നിന്നും വാങ്ങി. കുഞ്ഞുന് ഇഷ്ടമായോ ചോക്ലേറ്റ്സ് ഒക്കെ? അവൾ ചോദിച്ചതും ഇസു ഇഷ്ടമായി എന്നുള്ള അർത്ഥത്തിൽ അവളെ നോക്കി തലയാട്ടി. ഞങ്ങൾ കൊച്ചിന് നല്ലൊരു പേരിട്ടിട്ടുണ്ട്. വായിൽ തോന്നുന്ന പേരൊക്കെ കൊച്ചിനെ വിളിച്ചാ അവൾക്ക് തന്നെ കൺഫ്യൂഷൻ ആകും, റയാൻ ആരോടെന്നില്ലാതെ പറഞ്ഞു. അത് കേട്ടതും അവർ മൂന്ന് പേരും റയാന്റെ മുഖത്തേക്ക് നോക്കി. റിയ ഇസുവിനെ കുഞ്ഞൂസ് എന്നൊക്കെ വിളിക്കുന്നത് കേട്ടിട്ടാണ് അവൻ ഇങ്ങനെ പറയുന്നതെന്ന് അവർക്ക് മനസ്സിലായിരുന്നു. അതെ, കൊച്ചിന് മനസ്സിലായി അവളെയാ വിളിക്കുന്നതെന്ന്. അത് മനസ്സിലാവാത്ത ആൾക്കാർക്കാണ് കൺഫ്യൂഷൻ ഉണ്ടാവുന്നത്. ബോധമുള്ളവർക്കൊക്കെ മനസ്സിലാവും, അവളും ആരോടെന്നില്ലാതെ പറഞ്ഞു. അത് കേട്ടതും ചാർലിയും ഷീതുവും പരസ്പരം നോക്കി പുഞ്ചിരിച്ചു. നീ എന്താ റിയ ഒന്ന് വിളിച്ചു പോലും പറയാതെ വന്നത്? ദേ മുഴുവൻ നനഞ്ഞല്ലോ നീ, ഷീതു അവളെ നോക്കി പറഞ്ഞു. അത് ടാക്സി കയറാൻ കുറച്ച് നടക്കേണ്ടി വന്നു ചേച്ചി, അപ്പോൾ മഴയും പെയ്തു, അതാ നനഞ്ഞു വന്നത്, പിന്നെ വിളിച്ചു പറയാതെ വന്നത്. അങ്ങനെ പറഞ്ഞിട്ട് വന്ന ഷീതുവിൻ്റെ മുഖത്തുള്ള ഈ സർപ്രൈസ് കാണാൻ എനിക്ക് പറ്റുമോ? അവൾ ഷീതുവിൻ്റെ കവിളിൽ പിടിച്ച് വലിച്ചു. ഉം, ഊവ് ഊവ്, ഷീതു ചിരിച്ചു. ഏട്ടത്തി, ഞാൻ റൂമിലോട്ട് പോവാ, റയാൻ അവളെ നോക്കി പറഞ്ഞിട്ട് പോകാൻ തുടങ്ങി. ആ, അതാ നല്ലത്, ഇല്ലെങ്കിൽ ചൊറിച്ചിൽ വരും, റിയ ആയിരുന്നു അതിന് മറുപടി പറഞ്ഞത്. റിയ. അവൾ അവനെ കളിയാക്കി പറയുകയാണെന്ന് മനസ്സിലായതും ഷീതു അവളെ വിളിച്ചു. എന്തായാലും ഇത്രയും ചൊറിച്ചിൽ വരില്ല, ഇത് കുറച്ച് കൂടുതലാ. റിയയെ നോക്കി അത്രയും പറഞ്ഞിട്ട് റയാനും അവിടെ നിന്ന് പോയി.
എവിടുന്ന് കിട്ടി ചാർലി ചായ അതിനെ? റയ്യാൻ പോകുന്നത് നോക്കി റിയ ചോദിച്ചു. അതിന് ചാർലി ഒന്നും മിണ്ടാതെ ഒന്ന് പുഞ്ചിരിച്ചു. നീ വല്ലതും കഴിച്ചായിരുന്നോ? താഴെ സംസാരമൊന്നും കേട്ടില്ലല്ലോ. നീ വന്നത് ആരും അറിഞ്ഞില്ലേ? അല്ലെങ്കിൽ നീ പോയി കുളിച്ചിട്ട് വാ, ഞാൻ നിനക്ക് ഫേവറേറ്റ് പൂരി ഉണ്ടാക്കാം, ഷീതു അവളെ നോക്കി പറഞ്ഞു. ചാർലിയും റിയയും അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. റിയയെ കണ്ട സന്തോഷത്തിൽ അവൾക്ക് റിയയ്ക്ക് വേണ്ടി എന്തൊക്കെയോ ചെയ്തു കൊടുക്കണമെന്നുണ്ട്. അതിൻ്റെ ഒരു വെപ്രാളമാണ് അവൾ കാണിക്കുന്നത്. ഷീതു, കൂൾ ഡൗൺ, നീ എന്തിനിങ്ങനെ വെപ്രാളം പിടിക്കുന്നേ? റിയ അവളുടെ തോളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. അല്ല, നീ വന്നത് താഴെ ആരും കണ്ടില്ലേ? നീ വിശന്നായിരിക്കുമല്ലോ വന്നത്, ഷീതു അവളെ നോക്കി വീണ്ടും പറഞ്ഞു. എൻ്റെ ഷീതു, ഞാൻ താഴെ വന്നപ്പോൾ ആൻറ്റിയും ക്രിസ്റ്റിച്ചായനെ ഹാളിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. അവരെന്നെ കണ്ടു, പക്ഷെ സംസാരിക്കാനൊന്നും പറ്റിയില്ല. ഞാനവിടെ സംസാരിച്ചുകൊണ്ട് നിന്നാ നീ എന്നെ കാണുമ്പോഴുള്ള സർപ്രൈസ് എനിക്ക് കാണാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ അവരോട് മിണ്ടരുതെന്ന ആക്ഷൻ കാണിച്ച് പതിയെ കയറി വന്നതാ. ഇനി നീ ചോദിച്ച രണ്ടാമത്തെ ചോദ്യം, എനിക്ക് നല്ല വിശപ്പുണ്ട് എന്ന് കരുതി നീ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള സാധനങ്ങളൊന്നും ഇനി ഉണ്ടാക്കാൻ നിൽക്കണ്ട. എന്തായാലും ഒരു മാസത്തെ ലീവിലാണ് ഞാൻ വന്നത്. ഒരു മാസം ഞാൻ എന്തായാലും ഇവിടെ കാണും. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ആഹാരങ്ങളൊക്കെ ഉണ്ടാക്കി തരാൻ നിനക്ക് ഒരുപാട് സമയമുണ്ട്. ഇപ്പം തൽക്കാലമുള്ള ആഹാരം മതി. ഞാനൊന്ന് പോയി ഫ്രഷ് ആയിട്ട് വരാം. അപ്പോഴേക്കും നീ എടുത്ത് വെക്ക്. റിയ അവളെ നോക്കി പുഞ്ചിരിയോടെ പറഞ്ഞതും അവളും ചിരിച്ചു. അല്ല, ഞാൻ വന്നപ്പോൾ മുതൽ ശ്രദ്ധിക്കുവാ, ചാർലി ചായൻ എന്താ ഒന്നും മിണ്ടാൻ നിൽക്കുന്നേ? അവനൊന്നും മിണ്ടാൻ നിൽക്കുന്നത് കണ്ട് അവൾ സംശയത്തോട് ചോദിച്ചു. ഏയ്, ഞാനിവളുടെ സന്തോഷമൊക്കെ കണ്ട് നിന്നതാ. പിന്നെ നിങ്ങൾ രണ്ടുപേരും സംസാരിക്കുകയല്ലേ, അതിനിടെ പിന്നെ ഞാൻ കയറണ്ടാന്ന് കരുതി, അവൻ ചിരിയോടെ പറഞ്ഞു. നീ പോയി ഫ്രഷ് ആയിട്ട് വാ, ഞാൻ അപ്പോഴേക്കും നിനക്കുള്ള ഫുഡൊക്കെ എടുത്ത് വെക്കാം, ഷീതു വീണ്ടും അവളെ നോക്കി പറഞ്ഞു. അല്ല, എനിക്ക് കിടക്കാൻ ഇവിടെ മുറിയൊക്കെ ഉണ്ടോ? അവൾ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. നീ ഇതേ ആ ലാസ്റ്റ് കാണുന്ന റൂം എടുത്തോ, അതിനടുത്ത് കാണുന്ന റയാൻ്റെ റൂമാ, ചാർലിയാണ് മറുപടി പറഞ്ഞത്. ഓക്കെ, അപ്പം ഞാനൊന്ന് പോയി ഫ്രഷ് ആയിട്ട് വരാം. നിങ്ങളാരും ഫുഡൊന്നും കഴിച്ചില്ലല്ലോ? അവൾ സംശയത്തോടെ അവരെ രണ്ടുപേരെയും നോക്കി ചോദിച്ചു. നമുക്കൊന്നിച്ച് കഴിക്കാം, ഷീതു അവളെ നോക്കി പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ബാഗുമായിട്ട് മുറിയിലേക്ക് നടന്നു. ഷീതു പെട്ടെന്ന് താഴേക്ക് ഇറങ്ങാൻ തുടങ്ങിയതും ചാർലി അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അനിയത്തെ കണ്ടപ്പോൾ അമ്മയ്ക്ക് നമ്മളെ രണ്ടുപേരെയും വേണ്ട. അവൾ തിരിഞ്ഞു നോക്കിയതും അവൻ പരിഭവം പോലെ ഇസുവിനോട് പറഞ്ഞു. അതിച്ചായ, അവൾ ക്ഷീണിച്ച് വിശന്നൊക്കെ വന്നതല്ലേ, അതുകൊണ്ടാ ഞാൻ. അത് കേട്ടതും അവൾക്കും വിഷമം വന്നു. ഞാൻ വെറുതെ പറഞ്ഞതല്ലേ, എൻ്റെ ഷീതുവിൻ്റെ സന്തോഷമല്ലേ എൻ്റെ സന്തോഷം, അവൻ ഒരു കൈ കൊണ്ട് അവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. അപ്പോഴേക്കും ഇസു കോട്ടുവാ ഇടാൻ തുടങ്ങി. അവൾക്ക് ഉറക്കം വരുന്നുണ്ടെന്ന് തോന്നുന്നു. അത് കണ്ടതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഞാൻ ഉറക്കിക്കോളാം, നീ പൊയ്ക്കോ, അവൻ പറഞ്ഞതും അവൾ പുഞ്ചിരിയോടെ അവനെ നോക്കി ഒന്ന് തലയാട്ടിയതിനു ശേഷം താഴേക്കിറങ്ങി. ചാർലിയും കുഞ്ഞിനെയും കൊണ്ട് അവരുടെ മുറിയിലേക്ക് പോയിരുന്നു. റിയ കുളിച്ചൊന്ന് ഫ്രഷായി. അവളൊരു ഷോർട്സും ബനിയനുമായിരുന്നു വേഷം. മുടിയൊക്കെ ഹെയർ ഡ്രയർ വെച്ച് ഉണക്കി. ഒന്ന് ചീവിയതിനു ശേഷം അവൾ ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. റയാൻ്റെ മുറിയുടെ അടുത്തേക്ക് വന്നതും അവളൊന്ന് നിന്നു. ആ മുറി പാതി ചാരി ഇട്ടിരിക്കുകയായിരുന്നു. എന്തോ ഓർത്തതുപോലെ അവൾ ബാക്കിയും കൂടി തുറന്ന് അകത്തേക്ക് കയറി.
കട്ടിലിൽ ഫോണിൽ എന്തോ നോക്കിക്കൊണ്ട് കിടക്കുകയായിരുന്നു അവൻ. അവൾ അകത്തേക്ക് കയറി ഡോറടച്ചു. ശേഷം അതിലേക്ക് ചാരി നിന്നുകൊണ്ട് തന്നെ കുറ്റിയിട്ടു. ശബ്ദം കേട്ട അവൻ ഫോണിൽ നിന്നും കണ്ണുകൾ മാറ്റി നോക്കിയതും വാതിലിൽ ചാരി നിന്ന് കൈകൾ മാറിൽ കെട്ടി തന്നെ നോക്കുന്ന റിയയാണ് കണ്ടത്. അത് കണ്ടതും അവൻ പെട്ടെന്ന് കട്ടിലിൽ നിന്നും എഴുന്നേറ്റു. അവൾ അവന്റെ അടുത്തേക്ക് നടന്നു.